Hello everyone, I'm Doctor Manoj Johnson, lifestyle physician, John Marian Hospital, Pala. So diabetes എന്ന് പറയുന്നൊരു കണ്ടീഷനിൽ നമ്മൾ പൊതുവെ എന്താ ചെയ്യുന്നത്? നേരായിട്ടും നമ്മൾ ചെയ്യുന്ന കാര്യം എന്ന് പറയുന്നത്, നമ്മളൊരു ഡയബറ്റോളജിസ്റ്റിൻ്റെ അടുത്തോ ഫിസിഷ്യൻ്റെ അടുത്തോ അല്ലെങ്കിൽ ആയുർവേദ ഡോക്ടറുടെ അടുത്തോ ആരുടെ അടുത്തോ ആയിക്കോട്ടെ, നമ്മൾ പോയിട്ടൊരു മരുന്ന് കഴിക്കുമ്പോൾ ഷുഗർ കുറയാനുള്ള മരുന്നാണ് നമുക്ക് എപ്പോഴും തരുന്നത്. പക്ഷെ ഷുഗർ കുറഞ്ഞ് കുറയാനുള്ള മരുന്ന് തരുമ്പോൾ ഷുഗർ കൂടത്തില്ല. അതായത് നമുക്ക് നൂറ്റി ഇരുപത്, നൂറ്റി നാൽപ്പത്, നൂറ്റി അമ്പതിന് റേഞ്ചിൽ ഷുഗർ മെയിൻറ്റെയിൻ ആയി പൊയ്ക്കൊണ്ടിരിക്കും. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ കോംപ്ലിക്കേഷൻ എല്ലാം കാണും. കോംപ്ലിക്കേഷൻ എന്താ? കാലിൻ്റെ പുകച്ചിൽ, മരവിപ്പ്, വേദനകൾ, കട്ടുകഴപ്പ്, മസിൽ കയറ്റം, കാഴ്ചയ്ക്ക് മങ്ങൽ, ഫ്രോസൺ ഷോൾഡർ, കൈയൊക്കെ ഷോൾഡറൊക്കെ സ്റ്റിഫായി കൈ പൊങ്ങാതെയും പുറകോട്ട് പോകാതെ പറ്റാത്ത രീതിയിലേക്ക് വരുന്നത്, ഉദ്ധാരണക്കുറവുണ്ടാകുന്നത്, ഭക്ഷണം കഴിച്ചു കഴിയുമ്പോഴുള്ള ഭയങ്കര ക്ഷീണം അനുഭവപ്പെടുന്നത്, ഉറക്കം ക്ലിയർ അല്ലാത്തത്, എപ്പോഴും നമുക്കൊരു മന്തിപ്പ് അനുഭവപ്പെടുന്നത്, ഈ കാര്യങ്ങളൊക്കെ ഡയബറ്റിക് കോംപ്ലിക്കേഷനാണ്. ഇതൊക്കെ ഡയബറ്റീസിന് മരുന്നെടുക്കുമ്പോൾ ഈ പ്രശ്നങ്ങളൊന്നും കൂടത്തില്ല എന്നുള്ള ഒരൊറ്റ ബെനിഫിറ്റേ ഉള്ളൂ. കാരണം ഷുഗർ കുറഞ്ഞിരിക്കും, അതുകൊണ്ട് പ്രശ്നങ്ങൾ കൂടുന്നില്ല. പക്ഷെ പ്രശ്നങ്ങൾ വരും, ഉറപ്പായിട്ടും വരും, ഹൺഡ്രഡ് പെർസെൻറ്റ് വരും. അതുകൊണ്ട് പ്രമേഹം എന്ന് പറയുമ്പോൾ പ്രമേഹത്തിന് മാത്രമായിട്ട് നമ്മൾ ചികിത്സിച്ചുകൊണ്ടിരുന്നാൽ ഒരിക്കലും നമ്മുടെ പ്രശ്നങ്ങൾ മാറില്ല. കുറേ കഴിയുമ്പോൾ ഈ ബുദ്ധിമുട്ടുകളെല്ലാം വന്നതിന് ശേഷം മൂത്രത്തിൽ പതയും, ക്രിയാറ്റിൻ കൂടുതലും, നമ്മൾ ഇൻസുലിൻ കൂടുന്നതനുസരിച്ച് കിഡ്നിക്ക് ഡാമേജ് കൂടുകയും ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയുള്ളൂ. അതായത് ഒരു പ്രമേഹ രോഗിക്ക് ഏറ്റവും പ്രശ്നം എന്താ? അവരുടെ ആരോഗ്യത്തിന് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് ഈ പറയുന്ന അവയവങ്ങളുടെ ഡാമേജാണ്. ഈ അവയവങ്ങളുടെ ഡാമേജ് എന്തായാലും ഉണ്ടാകും പ്രമേഹത്തിന് മരുന്നെടുത്താലും. സോ അതുകൊണ്ട് ഇപ്പം ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന പറഞ്ഞാൽ ഈ ഡാമേജുകൾ ക്ലിയർ ആക്കുക എന്നുള്ളതാണ്. ഈ ഈ കാലിൻ്റെ പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ ഭൂരിഭാഗം ആളുകളിൽ ന്യൂറോപ്പതി തുടങ്ങിയിട്ട്, അതായത് ന്യൂറോപ്പതി എന്ന് പറയുന്നൊരു കണ്ടീഷനാണിത്. നെർവ്സിലേക്കുള്ള ബ്ലഡ് സപ്ലൈ ഇല്ല, ചെറിയ ചെറിയ രക്തക്കുഴൽ ബ്ലോക്ക് വരികയും നെർവ്സിൽ ബ്ലഡ് സപ്ലൈ കിട്ടാതെ വരികയും ഇമ്പൾസസ് പ്രോപ്പറായിട്ട് പാസ്സാകാതെ വരികയും അതിൻ്റെ ഭാഗമായിട്ട് നീരായിട്ടും മരവിപ്പായിട്ടും കളറൊക്കെ മാറി വരികയും പുകച്ചിലായിട്ടും കട്ടുകിടപ്പായിട്ടും ഒക്കെ അനുഭവപ്പെടും, മസിൽ കയറ്റമൊക്കെ ആയിട്ട് അനുഭവപ്പെടുന്ന ഒരു രീതിയാണ് ഇപ്പോൾ പറഞ്ഞത്, ജെഫ്രി പറഞ്ഞ കാര്യങ്ങളാണ്. സോ ഇതാണ് നമ്മൾ മെയിനായിട്ടും ക്ലിയർ ആക്കേണ്ടത്. അതുകൊണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ റൂട്ട് കോസ് എന്താണ്? നമുക്ക് ന്യൂറോപ്പതിയാണ് ക്ലിയർ ആക്കേണ്ടത്, സർക്കുലേഷനാണ് പ്രോപ്പർ ചെയ്യേണ്ടത്. അപ്പം ഡയബറ്റീസിന് മരുന്ന് എടുത്തു എന്ന് പറഞ്ഞ ഉടനെ നമ്മുടെ ഈ പ്രശ്നങ്ങൾ മാറില്ല. സോ അതുകൊണ്ടാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഇപ്പം ഞങ്ങൾ ഫോർമുലേറ്റ് ചെയ്തിരിക്കുന്ന ഒരു കാര്യം ഡയബറ്റിക് ഫുട്ടിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രോപ്പർ കോമ്പിനേഷനാണ്. അതായത് ഷുഗർ കൂടി കാലിൽ മുറിച്ച് മാറ്റുന്ന കണ്ടീഷന് നല്ല റിസൾട്ട് കിട്ടാവുന്ന രീതിയിലുള്ള കോമ്പിനേഷൻസ് ആണ് നമ്മൾ എല്ലാവർക്കും കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ